Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുക്കറിൽ ഉണ്ടാക്കാം ഒരു അടിപൊളി ഹൈദരാബാദി ചായ. രാവിലെയും വൈകിട്ടുമൊക്കെ ചായ കുടിക്കാതിരിക്കാൻ പലർക്കും കഴിയില്ല. എന്നാൽ പലരും ചായ ഉണ്ടാക്കുന്ന രീതി പലതാണ്. പാൽച്ചായ, കട്ടൻ ചായ, ഇഞ്ചി ചായ, ഗ്രീൻ ടീ അടക്കം പലതരം ചായകളുണ്ട്. പക്ഷേ ചായ ഉണ്ടാക്കുന്ന രീതിയിലാണ് ശ്രദ്ധ വേണ്ടത്. എന്നാൽ കുക്കറിൽ ഉണ്ടാക്കാവുന്ന ഒരു ഹൈദരാബാദി ചായയെക്കുറിച്ച് പലർക്കും വലിയ ധാരണയില്ല. ഘട്ടം 1. ആദ്യം ഒരു സ്റ്റീൽ ഗ്ലാസിൽ അര ഗ്ലാസ് വെള്ളമെടുത്തതിനുശേഷം ഒരു കോട്ടൺ തുണികൊണ്ട് മൂടി കെട്ടിവയ്ക്കണം. ഘട്ടം 2. ഇതിന് മുകളിലായി കടുപ്പത്തിന് ആവശ്യമായ തേയിലപ്പൊടിയും മധുരം ആവശ്യമെങ്കിൽ പഞ്ചസാരയും ഇടണം. ഘട്ടം 3. ഇതിലേക്ക് കുറച്ച് ഏലക്കായും കറുവപ്പട്ടയും കൂട്ടി മുകളിലായി ഇട്ടുകൊടുത്താൽ രുചി കൂട്ടും. ഇനി എല്ലാം നന്നായി മിക്സ് ചെയ്യണം. ഘട്ടം 4. അടുത്തതായി ഒരു പ്രഷർ കുക്കർ എടുത്ത് അതിൽ അല്പം വെള്ളമൊഴിച്ചതിനുശേഷം സ്റ്റീൽ ഗ്ലാസ് അകത്ത് വയ്ക്കണം. ഘട്ടം 5. ഇനി കുക്കർ സ്റ്റൗവിൽ വച്ച് ഒരു 5 വിസിൽ കേൾക്കുന്നതുവരെ വെയിറ്റ് ചെയ്യണം. ഈ സമയം ഒരു പാത്രത്തിൽ പാലിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് തിളപ്പിക്കാൻ വയ്ക്കാം. ഘട്ടം 6. വിസിൽ കേട്ടുകഴിഞ്ഞ് കുക്കറിൽ നിന്ന് ഗ്ലാസ് പുറത്തെടുത്ത് തുണിയിലെ സത്ത് നന്നായി പിഴിഞ്ഞെടുക്കാം. ഘട്ടം 7. ഈ മിശ്രിതം പാലിനൊപ്പം ചേർത്ത് തിളപ്പിക്കുമ്പോൾ നല്ല അടിപൊളി ഹൈദരാബാദി ദം ചായ റെഡിയായി. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.